വെറും മൂന്ന് ചേരുവകൾ കൊണ്ട് വളരെ ടേസ്റ്റിയായി ഉണ്ടാക്കാൻ പറ്റുന്ന കാരറ്റ് പോളയാണിത് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്കിത് തയ്യാറാക്കാം. ഓവണോ ബീറ്ററോ ഒന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാവുന്ന ഒന്നാണിത്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നതും വളരെ സോഫ്റ്റായ ഈ കാരറ്റ് പോള എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് മൂന്ന് ക്യാരറ്റാണ്. ക്യാരറ്റ് തൊലി കളഞ്ഞ് നല്ലോണം കഴുകി എടുത്തതാണിത് കേട്ടോ. ഇതിൽ ഒരു ക്യാരറ്റ് കാരമലൈസ് ചെയ്യാനും ബാക്കി രണ്ടെണ്ണം അരക്കാനുള്ളതാണ് കേട്ടോ. ഇതിൽ ഒന്നെടുത്തതാ ഞാൻ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. ദാ ഇതുപോലെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്രയും അളവാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ബാക്കി രണ്ടെണ്ണം ഗ്രേറ്റ് ചെയ്തതാണ് കേട്ടോ. ഇത് ഇനി നമുക്ക് കാരമലൈസ് ചെയ്ത് എടുക്കാം. അതിനായി ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു കാൽ കപ്പ് പഞ്ചസാര ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ഇളക്കി മെൽറ്റായി വരുന്ന സമയത്ത് ബ്രൗൺ കളറാവുമ്പോൾ ഒരു സ്പൂൺ വെള്ളം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലോട്ട് നമ്മൾ മാറ്റി വെച്ച ആ ഒരു ക്യാരറ്റ് ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ശേഷം അത് ചൂടാറാനായിട്ട് മാറ്റി വെക്കുക. ഈ സമയം കൊണ്ട് നമുക്ക് കേക്ക് ഉണ്ടാക്കാനുള്ള ബാറ്റർ തയ്യാറാക്കാം. കേക്കല്ല കേട്ടോ, ഞാൻ പറഞ്ഞത് മാറിപ്പോയി, പോള. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇരുന്നൂറ്റൻപത് എം എൽ അളവുള്ള ഒരു കപ്പിന് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഈ അരിപ്പയിലിട്ട് അതിലോട്ട് ഒരു സ്പൂൺ ബേക്കിംഗ് സോഡയും ഇട്ട് നന്നായിട്ട് നമ്മൾ അരിച്ചെടുക്കുക. ഇനി അത് മാറ്റി വെക്കുക. ശേഷം ഒരു മിക്സിയുടെ ജാറെടുക്കുക. അരി അരക്കുന്ന നമ്മൾ ആ ജാറുണ്ടല്ലോ, അതാണ് കേട്ടോ ഏറ്റവും ബെസ്റ്റ്. ഞാൻ ജ്യൂസ് ജാറാട്ടോ എടുത്തത്, പക്ഷേ അതിലേറെ പെർഫെക്റ്റായിട്ട് അരയുക നമ്മൾ ഈ അരി അരക്കുന്ന ജാറാട്ടോ. അതിലോട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ രണ്ട് ക്യാരറ്റ് ഉണ്ടല്ലോ, അത് ഇടുക. ശേഷം അതിലോട്ട് നമ്മൾ അര കപ്പ് പഞ്ചസാരയും കാൽ കപ്പ് പാലും ചേർത്ത് നല്ലോണം അരച്ചെടുക്കുക. ശേഷം അതിലേക്ക് നമ്മൾ മൂന്ന് മുട്ടയും ഒരു സ്പൂൺ വാനില എസൻസും ചേർക്കുക. ഇത് കയ്യിലില്ലാത്തവർ ഏലക്കായും പഞ്ചസാരയും പൊടിച്ചത് ചേർത്താലും മതി കേട്ടോ. അപ്പോൾ പിന്നെ അതിന് ശേഷം അര കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടി നമ്മൾ ഒന്ന് പാരണം, പക്ഷെ ഒഴിക്കണം. പക്ഷേ എൻ്റെ അടുത്ത് അത് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാനതിന് പകരം എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഒരു മുപ്പത് ഗ്രാം ബട്ടർ കുറച്ച് പഞ്ചസാര ചേർത്തിട്ട് നമ്മൾ ഈ ചതക്കണ ജാറുണ്ടല്ലോ ചെറുത്, അതിലൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് അടിച്ചെടുത്തു. എന്നിട്ട് ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ട് അടിച്ചെടുത്തു കേട്ടോ. അപ്പം അങ്ങനെ കിട്ടിയതാണ് ഈ കാണുന്നത് കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ അരിച്ച് മാറ്റിയ ഗോതമ്പ് പൊടി കുറച്ച് കുറച്ചായിട്ട് ഇട്ട് ഇളക്കിയിട്ട് നന്നായിട്ട് അതിലോട്ട് ഇളക്കി ചേർക്കുക.
നമ്മൾ മിക്സിയിൽ അടിച്ച ബാറ്റർ ഉണ്ടല്ലോ, അത് അതിലോട്ട് കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് ഒരേ സൈഡിലേക്ക് തന്നെ ഇളക്കിയിട്ട് യോജിപ്പിക്കുക. ശേഷം അതിലോട്ട് നമ്മൾ കാരമലൈസ് ചെയ്തിട്ടുള്ള ആ ക്യാരറ്റ് ഉണ്ടല്ലോ, അത് അതിലോട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. പിന്നീട് ഞാൻ ചേർ ചേർക്കുന്നത് ടൂട്ടി ഫ്രൂട്ടിയാണ് കേട്ടോ. ഇതിന് പകരം നിങ്ങൾക്ക് നട്ട്സ് എന്തെങ്കിലുമൊക്കെ ചേർത്താലും പറ്റും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നട്ട്സായിട്ട് ചിലപ്പോൾ മുന്തിരിയോ ബദാമോ അങ്ങനെ അണ്ടിപ്പരിപ്പോ എന്താ വെച്ചാൽ നമുക്ക് ചേർക്കാം. ഇനി അതൊന്നും ഇല്ല വെച്ചാൽ തേങ്ങാക്കൊത്ത് നല്ലോണം കനം കുറഞ്ഞിട്ട് ചേർത്താലും മതി. ഇനി നമുക്ക് പോള തയ്യാറാക്കാനായിട്ട് അടി കട്ടിയുള്ള ഒരു പാത്രം എടുക്കാം. ഞാനിവിടെ നോൺ സ്റ്റിക്കിൻ്റെ കേക്ക് പോട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതില്ലാത്തവർ എന്ത് ചെയ്യുക, കുക്കർ യൂസ് ചെയ്താലും മതി. നമ്മൾ അടച്ച് വെക്കുന്ന ടൈമിൽ നമ്മൾ വിസിലൂരിയിട്ട് അങ്ങനെ ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചാൽ മതി. ഇനി ബട്ടർ നന്നായിട്ട് തടവി എല്ലാ ഭാഗത്തേക്കും ഞാൻ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ബാറ്റർ ഇതിലോട്ട് ഒഴിക്കാം. ഫ്ലെയിം വളരെ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഇത് വേവിച്ചെടുക്കാൻ. അപ്പോൾ ബാറ്റർ ഒഴിച്ചതിന് ശേഷം ഞാൻ മുകളിൽ ടൂട്ടി ഫ്രൂട്ടിയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ഇനി നിങ്ങൾക്കതിന് പകരം നേരത്തെ പറഞ്ഞ പോലെ നട്ട്സോ അതില്ലെങ്കിൽ തേങ്ങാക്കൊത്തോ എന്ത് വേണേലും ചേർക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. എനിക്കൊരു ഏകദേശം മുപ്പത് മിനിറ്റ് വേണ്ടി വന്നു കേട്ടോ അത് വെന്ത് വരാനായിട്ട്. ഇനി ഇത് നല്ലോണം ചൂടാറിയതിന് ശേഷം മാത്രം എടുക്കാൻ പാടുള്ളൂ. ദാ ഞാൻ ഈ കേക്ക് എടുത്തിട്ട് നോക്കി, അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ പാത്രത്തിലോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്യാം. നല്ല സോഫ്റ്റായിട്ടുള്ള ഈ കാരറ്റ് പോള നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ വളരെ അധികം സിമ്പിളായിട്ടും തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു പോളയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. കൂടാതെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വേണ്ടിയിട്ട് ആരും മറക്കരുത് കേട്ടോ.